ജൈവ വൈവിധ്യ പരിപാലനം ജീവിത ദർശനമായി തുടരുന്നൊരു വ്യക്തിയുണ്ട് ശ്രീകൃഷ്ണപുരത്ത്. വലമ്പിലി മംഗലം മൂർത്തിയേടത്ത് മനക്കൽ ശങ്കരൻ നമ്പൂതിരി ഒരു പൂർണ്ണ ജൈവ കർഷകൻ കൂടിയാണ്. കൂടാതെ പാരമ്പര്യ ഇനം പശുക്കളെ സംരക്ഷിക്കുന്നതിനായുള്ള നിരന്തര പരിശ്രമത്തിലാണ് ഇദ്ദേഹം. പാരമ്പര്യത്തിന്റെ തനിമ നിലനിർത്തി നിർമ്മിച്ച നാലുകെട്ടിന്റെ ചുറ്റുമായി ഹരിതാഭമായി നിലനിർത്തുന്ന പുരയിടം ജൈവ വൈവിധ്യത്തിന്റെ സമ്പന്നമായ കലവറയാണ്. ഏകദേശം 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പശുവിനോടും ജൈവ കൃഷിയോടും പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ശങ്കരൻ നമ്പൂതിരി തുടങ്ങിയത്. വർഷങ്ങൾ നീണ്ട അന്വേഷണങ്ങളിലൂടെ ശേഖരിച്ച 550-ഓളം മാവിൻ തൈകൾ നട്ട് സംരക്ഷിക്കുന്ന ശങ്കരൻ നമ്പൂതിരി ഈ രംഗത്ത് ഒരു അത്ഭുതമാണ്.
മാർക്കറ്റ് ചെയ്യാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ഇതിന്റെയൊക്കെ ഒരു gene bank, scion bank collect ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാക്സിമം കളക്ട് ചെയ്യണത്. അപ്പോൾ ഇവിടെ വെച്ച് ഫലം കണ്ട് വിജയിച്ചതിനെ ഞാൻ ഭാവിയിൽ അത് സംരക്ഷിച്ച് നിർത്തും. നാളെ ആ വംശത്തിനെ സംരക്ഷിക്കുക, അതാണ് മുഖ്യ ഉദ്ദേശം. അങ്ങനെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്ലാവിനെയും മാവിനെയാണ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോരാത്തത് എല്ലാവിധ ഒരുവിധം നമ്മുടെ കാലാവസ്ഥയിൽ വളരാവുന്നുള്ള എല്ലാവിധ ഫലവൃക്ഷങ്ങളുണ്ട്. ഏത് വേണമെങ്കിലും ഉണ്ട്. മൾബറി വേണമെങ്കിൽ മൾബറി ആവാം, റംബുട്ടാനാവാം, ദുരിയനാവാം, മാംഗോസ്റ്റിനാവാം, എങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ട്. പറ്റാവുന്ന ഈ കാലാവസ്ഥയിലേക്ക് സൂട്ടബിളായിട്ടുള്ള എല്ലാതിനും ഫലവൃക്ഷങ്ങളും സംരക്ഷിക്കേണ്ടത്.
30-ലധികം ഇനം പ്ലാവുകൾ, കാപ്പി, മുരിങ്ങ, ഫലവൃക്ഷങ്ങൾ, പാരമ്പര്യ ഇനം ഇഞ്ചി, മഞ്ഞൾ തുടങ്ങി ജൈവവൈവിധ്യ ശൃംഖലയിലെ കണ്ണികൾ നീളുകയാണ്. തെങ്ങ്, റബ്ബർ, കവുങ്ങ്, ജാതി, കുരുമുളക്, ഏലം തുടങ്ങിയവയും നമ്പൂതിരിയുടെ കൃഷിയിടത്തിലുണ്ട്.
പുറത്തുള്ള ടെമ്പറേച്ചറിനേക്കാൾ ഒരു 8 മുതൽ 10 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ ഇവിടെ ചൂട് കുറഞ്ഞിട്ടുണ്ടാവും. അതിപ്പോൾ പലരും പരീക്ഷിച്ച് തെളിയിച്ചതാണ്. അപ്പോൾ ഞാൻ പണ്ടെന്നെ അത് പറയാറുണ്ട്, ഇവിടെ മിനിമം ഒരു 5-6 ഡിഗ്രി സെൻറ്റിഗ്രേഡ് കുറവായിരിക്കുന്നു. പക്ഷെ അതിപ്പോൾ ശാസ്ത്രീയമായിട്ട് അളന്നപ്പോൾ തന്നെ 8 മുതൽ 10 ഡിഗ്രി വരെ ടെമ്പറേച്ചറിലെ വ്യത്യാസമാണ് വേനലിൽ കൂടി കണ്ടത്.
അനങ്ങന്മലക്കുള്ളൻ, കാസർഗോഡ് കുള്ളൻ, കപിലമലനാട്, ജിൻഡ തുടങ്ങിയ പാരമ്പര്യം ഇനം പശുക്കളും കിടാരികളും ഇവിടെയുണ്ട്. ഒരു കാലയളവിൽ 14-ഓളം ഇനം നാടൻ ഇനങ്ങളെ വരെ നമ്പൂതിരി വളർത്തിയിരുന്നു. പാരമ്പര്യ ഇനം പശുക്കളെ സംരക്ഷിക്കുന്നതിനായി അദ്ദേഹം നിരന്തര പരിശ്രമത്തിലാണ്.
ആദ്യം പറഞ്ഞ വാക്കാണ് ഒന്ന് ആദ്യത്തത് ഇതിനോടുള്ള ഇഷ്ടം, പിന്നെ ഇത് നിലനിർത്തേണ്ട ഒരു ആവശ്യകത. രണ്ടാമത് ഞാൻ കുറച്ച് സ്വാർത്ഥ തരത്തിൽ പറയട്ടെ, കാരണം ഇത് കൂടുതൽ പേർക്ക് കൊടുക്കണ്ടാവില്ല. ഞാൻ എൻ്റെ ഫാമിലിയിൽ മാക്സിമം പ്രതിരോധ ശക്തി ഉണ്ടാവട്ടെ എന്നൊരു സ്വാർത്ഥതയാവും ആയിരിക്കും. അങ്ങനെ പറയില്ലെങ്കിൽ അങ്ങനെ വലിക്കും. പിന്നെ വലിയ വേറൊരു വിഷയം കിടക്കണം എന്താ വെച്ചാൽ, ഞാൻ പൂർണ്ണ ജൈവ കർഷകനാണ്. 76 മുതൽ തന്നെ ജൈവകൃഷി മാത്രം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ചാണകവും മൂത്രവും പഞ്ചഗവ്യവും ഇത് വെച്ചിട്ടാണ് ഞാൻ എല്ലാ കൃഷിയും ചെയ്യണത്. 1 ഗ്രാം ഫ്രഷായിട്ട് ചാണകത്തിൽ 300 കോടി മുതൽ 5000 കോടി വരെ സൂക്ഷ്മാണുക്കളാണ്.
ഒരു ചെടിക്ക് വളരേണ്ട അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് മണ്ണിലേക്ക് വേണ്ട സൂക്ഷ്മാണുക്കളാണ്. അതേ സ്ഥാനത്ത് വിദേശ ഹൈബ്രിഡുകൾ ഏതോ ആയിക്കോട്ടെ, അത് 75 ലക്ഷമാണ്. അപ്പോൾ ആ ബാക്കിയുള്ള സൂക്ഷ്മാണ് അത് ഫില്ല് ചെയ്യണമല്ലോ. ഒരു കിലോ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 12 കോടി ഉണ്ടെങ്കിൽ ഇത് 75 ലക്ഷം എന്ന ബാക്കിയുള്ള കോടികൾ ഫില്ല് ചെയ്യണ്ടേ. അത് ആൻറ്റി ആയിട്ട് നിൽക്കുന്ന സൂക്ഷ്മാണുക്കളാണ്.
ഗുണമേന്മയുള്ള പശുവിൻ പാൽ എന്നതിനോടൊപ്പം ചാണകം ഉപയോഗിച്ച് ജൈവ കീടനാശിനികൾ നിർമ്മിക്കുകയും ചെയ്യുന്നതിലൂടെ ജൈവ ജീവിതത്തിന്റെ സന്ദേശം സുജീവിതത്തിലൂടെ പ്രചരിപ്പിക്കുകയാണ് നമ്പൂതിരി.
അത് പശുക്കൾ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞാൽ പശുക്കളുള്ള ഫാമിലിയാണ്, കൃഷിക്കാരനാണ്. അപ്പോൾ പശുവില്ലാത്ത ഉണ്ടാവില്ല. കാലങ്ങളായിട്ട് പണ്ടുതന്നെ പശുക്കളുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച, അതിലൊരു ചെറിയൊരു ഗ്യാപ്പിൽ കുറച്ച് പാലിൻ്റെ ആവശ്യത്തിന് ഒന്ന് മാറി വന്നു, വീണ്ടും തിരിച്ച് ഇതിലേക്ക് തന്നെ വന്നു. ഇപ്പോൾ ഒരു 10-20 കൊല്ലത്തിലധികമായിട്ടുണ്ടാവും. 20 മതിയാവില്ല, അത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് വിചാരിച്ചാൽ മതി. നാടൻ പശുക്കളിലേക്ക് തന്നെ തിരിച്ചു വന്നു. അതെന്നു വെച്ചാൽ മുഖ്യമായിട്ട് രണ്ട് ഉദ്ദേശമാണ്. ഒന്ന്, നമ്മുടെ കൃഷി, ഞാൻ പറഞ്ഞില്ല, ഞാനൊരു പൂർണ്ണ ജൈവകർഷകനാണ്. കൃഷിയുടെ ആവശ്യത്തിന് അതിൻ്റെ മൂത്രത്തിൻ്റെയും ചാണകത്തിൻ്റെയും മോരും നെയ്യൊക്കെ ഉപയോഗിക്കും, പാലൊക്കെ ഉപയോഗിക്കും. അതിൻ്റെ ആ മൂല്യത്തെ ഒന്ന് ശരിക്കും മനസ്സിലാക്കി.
മലനാട് ജിന്ദ ഇനത്തിൽപ്പെട്ട കപില പശുവും കാസർഗോഡ് ഇനത്തിൽപ്പെട്ട പശുവും കുട്ടികളുമാണ് ഇപ്പോൾ ഉള്ളത്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ഒരേ വർണ്ണമാവും. ആ ഒരു കണ്ണായാലും കൊമ്പായാലും കുഴമ്പായാലും ഈ തോലായാലും ഈ രോമായാലും ഒക്കെ ഒരേ വർണ്ണത്തോട് കൂടിയിട്ടാവും. അപ്പം അതിനെയാണ് ഈ കപില വർണ്ണം. ഈ കളറാവുകൊണ്ട് ഇത് കപില വർണ്ണം. ഇനി വേറെ വല്ല കളറാണെങ്കിൽ അതിന് വേറൊരു തരം പേരാണ്. മാത്രമല്ല ഇതിന് ഔഷധം കുറച്ചും കൂടി കൂടും, കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും ഇതിൻ്റെ എല്ലാ സാധനത്തിനും. ഗോരോചനം വരെ ഉണ്ടെന്നാണ് ഇന്ന് ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പണ്ട് കപിലാശ്രമത്തിൽ ഉണ്ടായിരുന്നതെന്നൊക്കെയാണ് ഇതിൻ്റെ ഒരു പുരാണ കഥകൾ പറയുക. ഇനി വീണ്ടും ആദ്യം ഇതുപോലെ പണ്ട് അനങ്ങമല പശുക്കളെ അല്ലെങ്കിൽ നാടൻ പശുക്കളെ തന്നെ അന്വേഷിക്കണം എന്ത് ചെയ്യും. ഇനി വീണ്ടും ഇതിൻ്റെ എവിടെ മുരിക്കുട്ടി നിൽക്കണം എന്ന് നോക്കിയിട്ട് ആദ്യം ഒരു അന്വേഷണം കൂടി വേണം. അത് വീണ്ടും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് ദിക്കിൽ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. പക്ഷെ അത് പാലക്കാടിൻ്റെ ആ ഭാഗങ്ങളിലും, കാരണം അത് കുറേ കാലം മുമ്പെയാണ് ഇത് പേപ്പറുകളിലും യൂട്യൂബിൽ കൂടെയൊക്കെ വന്നത്. അപ്പം ഒരുപാട് പശുക്കൾ അനങ്ങമലയെന്ന കേരളത്തിൻ്റെ പല ഭാഗത്തേക്കും തമിഴ്നാട്ടിലേക്കും പോയിട്ടുണ്ട്, കുറച്ച് കർണാടകത്തിലേക്കും ഉണ്ട്. അതൊന്നും നമുക്കിനി രക്ഷയില്ല. അപ്പോൾ എവിടെയെങ്കിലും ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു അന്വേഷണമാണ്. എങ്ങനെയെങ്കിലും ഇനി സംരക്ഷിക്കാൻ പറ്റുമോ അറിയില്ല എന്ന്. പക്ഷേ ഒന്ന് ഈ പറഞ്ഞത് ഒരു വ്യക്തിയെ കൊണ്ട് കഴിയില്ല, ആ ഒരു കൂട്ടായ്മയില്ലാതെയാണ് അതാണിതിൽ ഏറ്റവും വലിയൊരു നഷ്ടം വന്നത്. അതൊരു നഷ്ടമാണ്, തീരെ നഷ്ടമാണ്. എങ്ങനെയാ അതിൻ്റെ മൂല്യത്തെ ആരും കാണുന്നില്ല, എല്ലാവരും ഇപ്പോഴും കാണാൻ അതാണ് വലിയൊരു പ്രശ്നം. അപ്പം നോക്കട്ടെ, വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, വിജയിക്കുന്നു വിചാരിക്കുന്നു.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രതിഫലനം രൂക്ഷമാകുന്ന ഈ കാലത്ത് പരമാവധി ഹരിതവനങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും ചെയ്യുകയല്ലാതെ ഭൂമിയിൽ മനുഷ്യജീവിതം നിലനിർത്താൻ മറ്റു മാർഗങ്ങളില്ല എന്നും ശങ്കരൻ നമ്പൂതിരി പറയുന്നു. CCN Kadampazhipuram.